ഒരു മിനിറ്റ്, ഒന്ന് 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 വന്നേ, ഒന്ന് വന്നേ, ഒന്ന് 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 ഒന്ന്.
വരാലോ അതിനിപ്പം.
നീയല്ല ബുച്ചറി, എന്റെ ലെയറുണ്ടേ, എന്റെ ലെയറുണ്ടേ.
ഏയ് ഏയ് ഏയ്.
ആ ആ ആ ആ വാ വാ വാ, നീ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആ ട്രാൻസ്ഫർ ആക്കു കോച്ച്.
சரி, ஃபர்ஸ்ட் நம்பர் கொடு.
എന്തിനാണ് അതിനകത്ത് പറയണേ? ആ നമ്പർ തന്നു, ഇതാ സേവ് ആയി.
ஆ நம்பர். ஆ நீ நம்பர் கொடுத்தாதான் என்னால கான்டாக்ட்ஸ்ல உன் நம்பர் இல்ல.
ഓക്കെ, ഇതാ അതെ കിൽ, ഇതാ അയച്ച അയച്ച അയച്ച്. ആ കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
கிட்டி கிட்டி.
അവൻ കള്ളാണേ, അവൻ എന്നേക്കാ വലിയ കള്ളനാണ് അവൻ. അവനെ ഒന്നും വിശ്വസിക്കുകയോ ചെയ്യരുത് അവരെ. ആർ പി ചരിത്രത്തിൽ ഇരുന്നൂറ് കോടിയൊന്നും ആരും സ്കാം ചെയ്തിട്ടില്ല. അവൻ കള്ളനാണ് അവൻ. ഡബിൾ ത്രീ ഡബിൾ ത്രീ എന്താ വാങ്ങാൻ എടാ? അവര് സെർവറിന്റെ കുറച്ച് പണിയും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് മേടിക്കാൻ പോവാൻ. മനസ്സിലായ? ഡ്രസ്സ് മാറ്റ്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, അടുത്തിട്ട് വരുന്നുണ്ട്.
ஆ.
മുച്ചരി ആ വണ്ടി ഒന്ന് ഓഫ് ചെയ്തേ, അകത്ത് കയറിയിട്ട്. പെട്രോള് അടിക്കാൻ പൈസ ഇല്ല
ആ ഇപ്പൊ ഇപ്പൊ ഓക്കെ.
കോച്ച്. ആ എത്ര unit ten
ஐயோ,
Thank you
hundred
இரு இரு, ஒரு Zero விட்டடா.
thank you. കിട്ടി കിട്ടി, അത്രേ ഉള്ളൂ, കിട്ടി.
thousand ten thousand lakh ten lakh crore. നാല് കോടി അയച്ചത്.
ആ കിട്ടി.
இல்ல இல்ல, ஒரு ஒரு நம்பர் மிஸ் ஆயிடா, ஒரு நம்பர் மிஸ்.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നീ മാറില്ലേ മാറില്ലേ മുച്ചരി മാറില്ലേ?
നിക്ക്, വാസ് വാസണ്ണ ഇല്ല, ഹാക്കാ. ഒരു മിനിറ്റ്, എങ്ങനെയാ മാറ്റാ മാറ്റാൻ?
എന്താ
இது எந்த இது போக மாட்டேது. Not enough balance வருது. பட் ஓ கான்டாக்ட்.
കോച്ച് കോച്ച് ഫോൺ അനക്ക് തന്നെ ഇടാ.
ஏ நீ ஒன்னும் பண்ணதில்ல முச்சிரி, நீ ஒரு கேடி பையன் எனக்கு தெரியும். சைலண்டா இரு.
എന്റെ അമ്മോ, എടി എന്റെ ഇത് എത്ര ഉണ്ട് എന്റെ കയ്യിൽ? Unit ten hundred thousand ten thousand lakh ten lakh crore ten crore.
நான் பின்ன எல்லா இதையும் அனுப்பி வர மாட்டேங்குது.
Coach എന്റെ കയ്യിലൊരു ഇരുപത് കോടിയുണ്ട്.
നന്റെ ഉണ്ട്
Not enough മണി എന്നാണ് കോച്ച് ഇപ്പൊ പറഞ്ഞത്.
ஆ not enough மணின்னு வருது.
ബാങ്കിൽ എത്ര ഉണ്ട്?
അതിലേ.
என்கிட்ட உண்டுடா two two three I mean like twenty three one
അത് ഫോണ് താ, നാ ചെയ്യാ
ones tens hundreds
Unit ten
നാ
thousand ten lakh
hundred
ചെയ്യാ ഫോണ് താ, നാ
டே
thousand ten thousand lakh ten lakh crore.
ചെയ്യാ Phone താ, നാ ചെയ്യാ.
Coach ഇപ്പൊ രണ്ട് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയുടെ വീണ്ടും അയച്ച്.
இரு. ஆ, திருச்சி.
ഇപ്പൊ എന്റെ ബാങ്കില് unit ten hundred thousand ten thousand lakh ten lakh crore.
limit ഉണ്ട്, ഫോണിൽ ചെയ്യാൻ ലിമിറ്റ് ഉണ്ട്. ബാങ്കിൽ നിന്ന് പോയി എടുത്താ പോരെ. ഇത് കോച്ചിന്റെ ഇപ്പൊ ഒരു മറ്റേ ടാക്സ് വലിക്കാതറിയോ?
നീ അ- അ- അധികം വർത്താനം പറയല്ലേ മുച്ചിരി, നീ അധികം വർത്താനം നീ പറയല്ലേ പറയല്ലേ നീ.
അല്ല,
ആ ആ ആ, ആ നീ നീ എന്നെ കൊറേ വലിപ്പിച്ച് വലിപ്പിക്കല്ലേ നീ എന്നെ.
ടാക്സ് വലിക്കും, അതാണ്.
ടാക്സ് വലിക്കുമെന്നോ?
അതാണ് അതാണ് ടാക്സ് വലിക്കും. ഞാൻ അന്ന് കുറിപ്പിന്റെ ഇതാക്കിയപ്പോ അതിന്റെ ഇരുപത് കോടി ടാക്സേ കൊണ്ടുപോയി.
അല്ലാണേ, വെറുതെ അല്ല.
ഇരുന്നൂറ് കോടി സ്കാം ചെയ്തിട്ട് ഇരുപത് കോടി ടാക്സ് കൊണ്ടുപോയതാ. എന്ത് ഇതായിട്ടാണോ നീ പറയണത്?
ആ അത് അടിമി അടിമി ഫോണിൽ നിന്നാ ഇട്ടേ എനിക്ക്.
നീ അടിവിയാ?
അടിമി എടുത്തിട്ടുണ്ട്. അടിമി അടിമി
ഇതെന്താ അടുത്തത്
எவ்வளோ வருது?
കോച്ച്? വീണ്ടും ഒരു unit ten hundred thousand ten thousand lakh ten lakh അടിക്കുവേ coach. ഞാൻ ഇനി ജപ്പാനിൽ പോയതൊന്നും ഞാൻ നോക്കൂല കേട്ടാ.
டுவெண்ட்டி டூ. டேய், நான் அதுல இருக்கிறதுல இருந்து தௌசண்ட் மட்டும் சேவ் பண்ணி வச்சுட்டு மத்ததெல்லாம் அனுப்புறேன்டா உனக்கு.
Unit ten hundred thousand ten thousand lakh ten lakh crore ഏഴ് കോടി. എൻ്റെ കയ്യിലൊരു കയ്യിലൊരു ഇരുപത് കോടിയുണ്ട്. ഇരുപത്തേഴ് കോടി ആയതേ ഉള്ളൂ. എടാ എടാ മുച്ചിറി പൈസ നാടാ. കള്ളക്കടത്ത് ലൈവ് സ്ട്രീം. അതാരും ലൈവ് സ്ട്രീം ചെയ്യുന്ന കള്ളക്കടത്ത്?
സേവ് ചെയ്തിരിക്കും.
ഇത് എവിടെ കാണാൻ പറ്റും?
അത് ലൈവ് സ്ട്രീം ആപ്പ് എടുക്ക, ആപ്പ് ഡൗൺലോഡ് ആക്ക്.
നോക്കട്ടെ. സാവേജ്.
ஏ I think limit இல்ல இதுல இதுல இருந்து ஸ்ட்ரைட்டா அனுப்ப. ஐயோ பறந்து வாசு சாரி.
ഇവനെന്താണോ കള്ളക്കടത്ത്? ഇതെന്താ?
வா பேங்க் டிரான்ஸ்ஃபர் பண்ணுவான் பா, அவட போவான். இதுல வரல. இதுல நான் ஃபுல் அமௌண்ட் மாத்த முடியும் போது not enough மணின்னு வருது.
കള്ളക്കടത്താണ് ഗൈസ്. എല്ലാരും donate ചെയ്യുക, പൈസ ഇല്ല.
பட் ஆனா என்கிட்ட இன்னும் டுவெண்ட்டி உண்டு.
അയ്യോ അച്ചിപ്പൊട്ടി ഡൊണേറ്റാ. എടാ ഇത് നീയല്ലേ ലൈവ് ഇടുന്നേ?
അല്ല അല്ല, സേവേജാ
ஆ ஆ, அவன் தான் ஏதோ எஃப் எயிட் டு அக்செப்ட்னு வருது. அதெல்லாம் விடாத.
സേവേജാ ഇടുന്നേ, സേവേജാ ഇടുന്നേ.
എടാ നാട്ടുകാരെ അറിയിക്കില്ലടാ, ലൈവ് കട്ട് ചെയ്യടാ. എടാ ലൈവ് കട്ട് ചെയ്യടാ പ്ലീസ് എടാ.
ചെയ്ത് പൈസ തരും, എത്ര പൈസ തരും? ഇല്ല ഞാൻ ഇത് കേസ് കൊടുക്കും.
வா பேங்க் போவான், பேங்க் போவான்.
പോലീസല്ലേ ഇപ്പൊ എന്റെ കയ്യിലാ.
ബാങ്കിൽ പോ, വാ, കേറ് കേറ് കേറ്.
ഭരത്ചന്ദ്ര സാറല്ലോ. കുറച്ച് പൈസ അങ്കറിനെ.
മുച്ചിറി എനിക്കൊരു നൂറ് കോടി താടാ.
എന്റെ സേവേജിന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സി ആർ, അതറിയോ? ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സി ആർ സേവേജിന്റെ.
ആറ് ആറരയില്
അന്റേതും എടുത്തോണ്ട് പോയിന് അവനെ ബ്ലാക്ക് മെയിൽ ആക്കിയിട്ട് എല്ലാം കൊണ്ടുപോയി അവന്. അടുത്ത സ്കാം ചെയ്യണം, ആയിട്ടില്ല. അയ്യാറ് വർഷം സിറ്റിയിൽ.
അടുത്ത ഏതാ ബാങ്ക് ഉള്ളത്?
അടുത്ത ബാങ്ക് മെയിൻ ബാങ്ക് തന്നെയല്ലേ, വേറൊന്നുമില്ല. മാർക്ക് ചെയ്യാ പോ
ഇത് ബാങ്കല്ലേ? ഇത് ബാങ്കല്ലേ?
ബാങ്കിൽ പോ. അത് ബാങ്കൊന്നല്ലത്. ഏയ്
ഇത് ഹോസ്പിറ്റലാ?
അത് ഷോപ്പാ, ഷോപ്പ്. ഇത് ഞാൻ മാർക്ക് ചെയ്യുന്ന ഇവിടെ.
ഏതാ ഡോളറിനൊക്കെ ഉള്ളതല്ലേ?
ആ അതന്നെ. ഇപ്പൊ അഞ്ച് കൊല്ലം
കൊച്ചുകൊണ്ടൊക്കെ മുക്കി തുടങ്ങി കേട്ടാ. ആ നിനക്കറിയാൻ ടെസ്റ്റ് ചെയ്തതല്ലേ? ഇതൊക്കെ I Q test അല്ലേ ടി വിയിൽ വന്നതിന് ശേഷം?
ஆ பட் பட் வாசு, இந்த காசு எதுக்காக வச்சிருந்த தெரியுமா?
അതാണ്
എതുക്ക് കാതലേക്ക്?
என்னைக்காச்சும் ஒரு நாள் இல்லடா வெண்ண, என்னைக்காச்சும் ஒரு நாள் கேங் கேஷ் கொடுக்கணும் அப்படின்னு கூப்பிடுவல்ல, அப்ப கொடுக்கணும்னு வச்சிருந்தேன்.
ആ ആ ഓഹോ ഓ അത് ഞാൻ വേറെ ഗ്രൈൻഡ് ചെയ്യിപ്പിച്ചോളാം.
சரி ஓகே, இப்ப கொடுத்துட்டேன். பரவாயில்ல. யாரோ செத்து.
ആരും ചത്തില്ല, അത് ഞാൻ ഒന്നും ചെയ്തില്ലേ.
ഓടിക്കാൻ.
അഞ്ചു കൊല്ലം.
ഏത് അഞ്ചു കൊല്ലത്തിന്റെ കണക്ക് പറയല്ലേ, കണക്ക് പറയല്ലേ?
അല്ല, അഞ്ചു കൊല്ലായി എന്ന് പറഞ്ഞാന്ന് വേറൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
അഭിമാനല്ലേ അതല്ലോ.
പിന്നെ നിന്റെ വീട്ട് പിന്നെ അപമാനമാണെന്ന് വിചാരിച്ചോ?
എന്നാലും എനിക്ക് മേപ്പിനെ കുറിച്ച് അറിയാം.
ഇവൻ വാ തുറക്കുന്നതിനായിരുന്നു എന്റെ പ്രശ്നം കേട്ടോ. ഇപ്പൊ വാ തുറന്നു തുടങ്ങി ഇവൻ.
ഇതെന്താ എൻ കയ്യിல?
കയ്യിൽ കൊട്ട വല്ല പറയും ഞാൻ.
വാ പോവാലായി, ഇങ്ങോട്ട് വാ.
എവിടെ എവിടെ?
ദാ ഇതാ പെണ്ണ്, ഇതാ പെണ്ണ്, ഈ പെണ്ണിന്റെ എടുക്ക്.
ഇതെന്താ അക്സെപ്റ്റ് അലോ കൊടുക്കണോ?
ഈ പ- ഈ പെണ്ണ് ചേഞ്ച് ആയല്ല, ഇങ്ങനല്ലാനല്ല മിനാന്ന്, വേറെ ലുക്കാനി.
ബ്രോ ബോണ്ട് മാറ്റ്. എവിടെ ബോണ്ട്? എടാ എന്റെ ബോണ്ടൊന്നും ഇല്ല, എന്റെ ബോണ്ട് ഇല്ല. ബോണ്ട് എവിടെ ഉണ്ട്? എടാ ഈ ബോണ്ട് മാറ്റുന്നത് എങ്ങനെയാ?
അരി ബോണ്ട് ആക്കിനാ ആക്കിനാ
ബോണ്ട് ബോണ്ട് ഇല്ല.
ആ പിന്നെ ഇങ്ങനെ മാറ്റുന്നേ?
അല്ല എന്നാലും അത് എങ്ങനെയാ നോർമലി ചെയ്യണേ?
ആ, ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ നിനക്ക് ആൾട്ട് വെക്ക, ആൾട്ട്
ആ collecting bond
collect ഏ കളക്ട് your ഒന്നും കൂടെ കിട്ടിയ ബഗ്ഗായി കിട്ടിയ കൊള്ളായിരുന്നല്ല. ആയിട്ടില്ല,
failed to collect bond, no player found.
പറ്റിച്ചാണ്. അടിവിനോട് പറഞ്ഞാലാ വെറുതെ നമ്മളെ പൈസ ആക്കിട്ട് തന്നിട്ടില്ല.
കളത്തിനെ പറഞ്ഞാലോ അഞ്ഞൂറ് കോടി പോയെന്ന്.
ഏ, ആ പറയാ, പൈസ ഉണ്ടാക്കാ, രണ്ടു ദിവസം പുറത്തു നിന്നാലും കുഴപ്പമില്ല. ഏ ചെയ്താലാ
എങ്ങനെ പറ്റണോ നിനക്ക് ഇങ്ങനൊക്കെ?
രണ്ടു ദിവസല്ലേ, പി സി കേടായെന്ന് വിചാരിച്ചാ മതി, ചെയ്താലാ. ഏ
നീ പറഞ്ഞാ നിന്നെ എന്തായാലും പൊക്കും.
വാസണ്ണന് ഏ ആർ അടക്കം കിട്ടിയപ്പോ വാസണ്ണന് ബേന് കിട്ടൂല. വാസണ്ണൻ പറയ്
എന്റെ എ ആർ പോയി കേട്ടോ.
ഈ രാശി
ആ ഇല്ല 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 ഇല്ല.
അതൊന്ന് ഞങ്ങക്ക് ഇട്ട് നോക്കട്ടെ, വർക്കാന്നാ.
ആ വർക്കൊക്കെ ആവും. പിന്നെ എ ആർ വർക്ക് ആവാതിരിക്കാൻ എന്ത് വെള്ളം?
അല്ല നോക്ക, അല്ല എ- ഇപ്പൊ ബഗ് ഉണ്ട്, അതറിയില്ല.
ഇതാ അതാ ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ ഗീവ് ചെയ്താൽ ഡബിളായി കിട്ടും, ഡബിൾ അല്ലേ?
ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇതോ കണ്ടോ,
അല്ല ഡബിളായി കിട്ടും, ഡബിളായി കിട്ടൂ. അങ്കെന്താ ഞാൻ കാണിച്ചരാ, ഡബിളായി കിട്ടൂ.
നിന്റെ നിന്റെ സ്കാമൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി.
അല്ല തമാശയല്ല, നോക്ക് വേണം കോച്ചിനോട് ചോദിക്ക്. ഇന്നലെ അങ്ങനെ ആക്കിനല്ല, ഇന്നലെ കത്തി കത്തി ഉണ്ടായി, കത്തി ഡബിളായി. ദാ വാസൻ സാധനം ഉണ്ടോ? ഗണ്ണ് ഉണ്ടാക്കുന്ന സാധനം ഉണ്ടോ?
ഹലോ കോച്ച്,
അതെ ബഗ്ഗായിടാ, ഏതോ
ഞാൻ ഇവനെ കുറച്ച് നേരത്തേക്ക് റോബർ സ്റ്റാർട്ടായോ?
റോബറല്ല, ബഗ്ഗായി.
ബഗ്ഗാயிருക്കടാ. സത്യം, நான் வெறும் ஏதோ பொ- பொய் சொல்லல.
വാസണ്ണ ഐറോൺ ഉണ്ടാ? ഐറോൺ ഉണ്ടാ? ഐറോൺ ഉണ്ടാ?
ഇതാര്?
ഐറോൺ വേണോ?
അത് ബഗ്ഗായി കാണുമല്ലേ? രണ്ടാളായി കാണുമല്ലേ?
ആര്?
വാസുണ്ണ രണ്ടായ രണ്ടായാ?
ഞാൻ രണ്ടായില്ല, ഞാൻ ഒന്ന് തന്നെയാണ്.
അല്ല, രണ്ടായ ബഗ്ഗാ അത്. വാസുണ്ണ ഐറൺ ഐറൺ വേണം, ഐറൺ.
രണ്ടായില്ലേ?
അതിൽ ഗണ്ണുണ്ടാക്കാൻ പറ്റും. ഇന്നലെ ഒരു വണ്ടി കൊ- ഇതാക്കിയപ്പോ കട്ടിയാ.
എടാ ഇതൊക്കെ നീ തന്നെ എടുത്തോ മോനെ, എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി.
ഇതാ.
ഐറണാ?
അല്ല, ഐ- ആ ഇതെന്നാ മതി.
അയൺ
ഏറന്നാ അയണല്ല, ഐറൺ.
അയറണാണോ?
വായിക്കാറില്ല അല്ലേ? ഇത് എ ആർ എ ആർ ഉണ്ടാക്കാൻ പറ്റൂ.
ഇതെന്താ സാധനം?
ഇപ്പൊ ഒരേ ഒരു ഐറൺ വെച്ചിട്ട് നാല് കിട്ടും.
നാലെണ്ണം കിട്ടുമോ?
ആ പക്ഷെ പക്ഷെ ക്രാഫ്റ്റിംഗ് ആണ്.
അയ്യോ എനിക്ക് ഒരെണ്ണം മതിയടാ. നിക്ക് നിക്ക് ഇത് കണ്ട, നീ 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 ഇത് നീ ഇത് നാലെണ്ണം ആക്കിയിട്ട് നീ ഇത് എടുത്തോ അയർ.
അല്ല, I R താ ഞാൻ പറയുന്നേക്ക്.
ഇല്ലില്ല ഇല്ല, അത് കുഴപ്പമില്ല, നീ നാലെണ്ണം വെച്ചോടാ, എനിക്ക് ഒരെണ്ണം മതിയടാ. ഞാൻ അങ്ങനെ അധികം അങ്ങനെ എയർ യൂസ് ചെയ്യണം.
இங்க வா ஈகிள் வா ഇവിടെ. I mean Vasu ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. ஏ முச்சிரி நீ அங்கே ஏறு, எரும மாடு ஓடிடு.
ആടാ.
ആ വാ വെളിയിലോട്ട് വാ.
நான் கையில எல்லாத்தையும் வித்ட்ரா செய்து இந்தா.
ആ വാ വാ, എ ക്ലാസ് കള്ളനാണോ
இ- இதை எப்படி கிஃப்ட் செய்யணும்?
കോച്ച്? ബാങ്ക് എടുത്തിട്ട് അല്ല, ആ ഇൻവെന്ററി ഓപ്പൺ ചെയ്യ്.
അതല്ല അതല്ല
ഇൻവെന്ററി ഓപ്പൺ ചെയ്തിട്ട് ആ താഴത്തെ സീറോയുടെ അവിടെ കയ്യിലുള്ള എമൗണ്ട് ഒരു രൂപ കിട്ടി.
ഗിവ് ഗിവ് കിട്ടിയാ?
നന്ദി. ആ ഒരു രൂപ ഒരു രൂപ
கிடைக்குதோ?
ഒരു രൂപ കിട്ടിയ ഒരു രൂപ
കിട്ടിയോ?
പിന്നെ കിട്ടി. ഇപ്പൊ എത്രയായി കയ്യില്?
ഓക്കെ என்கிட்ட
എന്റെ കയ്യില് unit ten hundred thousand ten thousand unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore നാനൂറ് കോടിയോ?
ஓகே வா ஹாப்பியா? ஆ ஹாப்பியா?
Unit ten hundred unit ten hundred thousand ten thousand lakh ten lakh crore ten crore ten crore കള്ളൻ.